ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാവേ, ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാവേ, ത്വയ്ബ പതിയഞ്ചീവേ തൗഹീദൊളി നിലവേ, അർശിനും കുർസിനും അധിപതി ഉടയുണ്ട് ഹസനത്ത് ഉലകത്തിൽ ഉരത്ത പൂവേ, അർശിനും കുർസിനും അധിപതി ഉടയുണ്ട് ഹസനത്ത് ഉലകത്തിൽ ഉരത്ത പൂവേ, ത്വാഹ റസൂലുള്ളാവേ തിങ്കൾ ഹബീബുള്ളാവേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു പരിപൂർണമായും നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മളിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ രോഗികൾക്കും ഷാഫിയായ തമ്പുരാൻ ആജിലായ കാമിലായ താമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും പലരും മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവർക്കല്ലാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നന്മയും നാളെ ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, എന്തുകൊണ്ടും വളരെയധികം സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും സുന്ദര സുദിനങ്ങളാകുന്നു റബീഉൽ അവ്വലിൻ്റെ ദിനരാത്രങ്ങൾ. ലോകൈക ഗുരു അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ റബീഉൽ അവ്വലിൻ്റെ ദിനരാത്രങ്ങൾ എന്തുകൊണ്ടും അനുഗ്രഹീതമായ ദിനരാത്രങ്ങൾ തന്നെയാകുന്നു. ആ പ്രവാചക പ്രകീർത്തനങ്ങൾ എത്രത്തോളം പാടിയാലും പാടിയാലും തീരാത്തതാകുന്നു. ആ പ്രവാചകനെക്കുറിച്ച് മദ്ഹ് പറയൽ അത് ഖൈറുൽ അമൽ, ഏറ്റവും ഉത്തമമായ ഖൈറുൽ അമൽ, ഏറ്റവും ശ്രേഷ്ഠമായ സൽക്കർമ്മമാകുന്നു എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നു. ആ പ്രവാചകനെക്കുറിച്ച് എത്ര എഴുതി കഴിഞ്ഞാലും തീരുകയില്ല. ആ പ്രവാചകനെക്കുറിച്ച് കവിത എഴുതുന്നവൻ ഒരായിരം ജന്മം കവിത എഴുതിയാൽ തീരുകയില്ല. ആ പ്രവാചകനെക്കുറിച്ച് മധുഗീതങ്ങൾ പാടുന്നവർ ഒരായിരം കൊല്ലം മധുഗീതങ്ങൾ പാടിയാലും പാടിയാലും തീരുകയില്ല.
അവിടുത്തെയുടെ മധുഗീതങ്ങൾ ഒരിക്കലും അസ്തമിക്കാത്ത നിലയ്ക്കാത്ത അനുസ്യൂതമായ പ്രവാഹമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അത് മദീനയിൽ നിന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇന്നും അസ്തമിക്കാതെ നിലനിൽക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ബൂസ്വീരി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പ്രവാചകരെ വളരെയധികം ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്ത മഹാനാകുന്നു മഹാനായ ബൂസ്വീരി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി. എന്നാൽ ഒരവസരത്തിൽ മഹാനവറുകൾക്ക് മാറാ രോഗം പിടിപെടുകയുണ്ടായി. മഹാനവറുകൾ എത്ര ചികിത്സിച്ചിട്ടും ഭേദമാകാതെ, ഒരിക്കലും തന്നെ അതിനൊരു ശമനമില്ലാതെ മഹാനവറുകൾ വല്ലാതെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ദിനരാത്രങ്ങൾ ഇങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു രാത്രിയിൽ മഹാനവറുകളുടെ അടുക്കൽ ലോകൈക ഒരു മനുഷ്യവർഗത്തിൻ്റെയും ഭൂതവർഗത്തിൻ്റെയും ചക്രവർത്തി നബിയുൽ ഹറമൈൻ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മഹാനവറുകൾ മഹാനായ ബൂസ്വീരി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹിയോട് അഷ്റഫുൽ ഖൽഖ് ചോദിക്കുന്നു, അല്ല ബൂസീരി, എന്തു പറ്റി? രോഗമാണോ പ്രയാസമാണോ? പ്രവാചകരെ കണ്ടതിലുള്ള സന്തോഷം പറഞ്ഞാൽ അറിയിക്കാത്ത സന്തോഷമാകുന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ കാണുന്നതിനെ സംബന്ധിച്ച് പ്രവാചകർ തന്നെ പറഞ്ഞതാകുന്നു, മൻ റആനി ഫഖദ് റആനി വലാ യതമസ്സലു ശൈത്താനു ബീ. ആരെങ്കിലും എന്നെ കണ്ടാൽ ഉറപ്പിച്ചോളണേ, ഞാൻ അത് പ്രവാചകനായ ഞാൻ തന്നെയായിരിക്കും. എൻ്റെ രൂപം ഒരിക്കലും വലാ യതമസ്സലു ശൈത്താനു ബീ, ശൈത്താന് എൻ്റെ രൂപം സ്വീകരിക്കാൻ സാധ്യമല്ലെന്ന് റൂഹി ഫിദ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. അങ്ങനെ ആ രാത്രിയിൽ മഹാനായ ബൂസ്വീരി ഇമാമിൻ്റെ ഗാഢനിദ്രയിൽ മഹാനായ ബൂസ്വീരി ഇമാമിനോട് ചോദിക്കുന്നു, പ്രയാസമാണോ, ബുദ്ധിമുട്ടാണോ, കഷ്ടപ്പാടാണോ ബൂസ്വീരി? എന്നാൽ എന്നെക്കുറിച്ച് മദ്ഹ് ഗീതങ്ങൾ പാടിക്കോളൂ ബൂസ്വീരി. അങ്ങനെ മഹാനായ ബൂസ്വീരി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പ്രവാചകരെ കുറിച്ച് ഇങ്ങനെ മദ്ഹ് ഗീതങ്ങൾ പാടാൻ തുടങ്ങി. മഹാനവറുകൾ പ്രവാചകരെ കുറിച്ച് ഇങ്ങനെ മദ്ഹുകൾ എഴുതാൻ തുടങ്ങി. എഴുതുകയും പാടുകയും ചെയ്ത് അങ്ങനെ ദിനരാത്രങ്ങൾ ആഹ്ലാദത്തിലും സന്തോഷത്തിലും ഉന്മേഷത്തിലുമായി മഹാനവറുകളുടെ രോഗം ഇങ്ങനെ ഭേദമായി വന്നു. എന്നാൽ മഹാനവറുകൾ പ്രവാചകനെ കുറിച്ച് എഴുതുന്ന ആ അനുരാഗത്തിൻ്റെ വരികൾ ഒരിക്കലും നിലയ്ക്കാതെ ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ എഴുതി എഴുതി വന്നപ്പോൾ മഹാനായ ബൂസ്വീരി ഇമാമിന് വല്ലാത്ത ഒരു മോഹമായി, അടങ്ങാത്ത ദാഹമായി. ഈ പ്രവാചകനെ കുറിച്ച് അള്ളാഹു ബഹുമാനിച്ച ഈ പ്രവാചകന്റെ മഹത്വം, അവിടത്തെയുടെ ആദരവുകൾ എഴുതി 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 എന്തൊക്കെയുണ്ടോ പ്രവാചക മഹത്വം മുഴുവനും ഞാൻ ഇനി എഴുതി തീർക്കുമെന്ന് മഹാനായ ബൂസ്വീരി ഇമാം അങ്ങനെ ഒരു തീരുമാനം മനസ്സിലെടുക്കുകയും മഹാനവറുകൾ അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയും ചെയ്തു.
അങ്ങനെ ദിനരാത്രങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാത്രിയിൽ മഹാനായ ബൂസ്വീരി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളെ രാത്രിയുടെ അഗാധമായ നിദ്രയിൽ ഒരു സ്വപ്നം കാണുന്നു. മഹാനവറുകൾ ഒരു കടൽ തീരത്തൂടി ഇങ്ങനെ നടന്നു പോകുന്നു. ആ സമയത്ത് ആ കടലിൽ നിന്നും ഒരു പക്ഷി ഇങ്ങനെ വന്നുകൊണ്ട് ഒരു പക്ഷി വന്നുകൊണ്ട് വെള്ളം ഇങ്ങനെ അതിൻ്റെ ചുണ്ടുകൊണ്ട് ഇങ്ങനെ കൊത്തിക്കൊണ്ടുവന്ന് കരയിൽ കൊണ്ടുവന്ന് വീഴ്ത്തുന്നു. വീണ്ടും ആ പക്ഷി കടലിലേക്ക് വീണ്ടും പാറിപ്പറന്നു പോയി അതിൻ്റെ കുഞ്ഞിളം ചുണ്ടുകൾ കൊണ്ട് വെള്ളം അതിൻ്റെ കൊക്കിലേക്ക് ആ കൊക്കിൽ കൊത്തിയെടുത്തുകൊണ്ട് കരയിൽ കൊണ്ടുവന്ന് വീഴ്ത്തുന്നു. ഈ ഒരു അത്ഭുതകരമായ രസകരമായ സംഭവം മഹാനായ ബൂസ്വീരി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി കാണുന്നു. എന്നിട്ട് മഹാനവറുകളെ പക്ഷിയോട് ചോദിക്കുന്നു, അല്ല പക്ഷി, നീ എത്ര വലിയ വിഡ്ഢിത്തമാണ് കാണിക്കുന്നത്, നീ എന്താണ് ഈ ചെയ്യുന്നത് പക്ഷി? ഈ പക്ഷി പറയുകയാണ്, ഞാൻ അല്ലയോ ബൂസ്വീരി, കടൽ മുഴുവൻ വറ്റിക്കാൻ പോകുകയാണ് ബൂസ്വീരി. ഈ കടലിലെ ജലങ്ങൾ മുഴുവനും ഞാനിപ്പോൾ വറ്റിക്കും, അതിനുള്ള പരിശ്രമത്തിലാണ് ഞാനെന്ന് പറയുമ്പോൾ ബൂസ്വീരി ഇമാം വളരെയധികം പരിഹാസത്തോട് ചോദിക്കുന്നു, അല്ല പക്ഷി, നീ എന്നല്ല, നിന്റെ ഒരായിരം ഒരായിരം പക്ഷിക്കൂട്ടങ്ങൾ പാറിപ്പറന്ന് സമുദ്രജലങ്ങൾ കൊത്തിയെടുത്താലും അതിൽ നിന്നും ഒരംശം പോലും വറ്റുകയില്ല. പിന്നെയല്ലേ നീ നിന്റെ ഈ കുഞ്ഞിളം ചുണ്ടുകൊണ്ട് നീ എത്ര വലിയ വിഡ്ഢിത്തമാണ് കാണിക്കുന്നത്. ആ സമയത്ത് ആ പക്ഷി മഹാനായ ബൂസ്വീരി ഇമാമിനോട് പറയുന്നു, അല്ലയോ ബൂസ്വീരി, ഈ സമുദ്രത്തിലെ ഈ സമുദ്രജലങ്ങൾ വറ്റിക്കാൻ ശ്രമിച്ച ഞാൻ വിഡ്ഢിയായിരിക്കാം, പക്ഷേ പ്രവാചക പ്രകീർത്തനങ്ങൾ പ്രവാചക പ്രകീർത്തനങ്ങൾ മുഴുവനും എഴുതി തീർക്കാമെന്ന് കരുതിയ നിങ്ങളാണ് യഥാർത്ഥ വിഡ്ഢി, ഞാനല്ല. ഈ സമുദ്രജലങ്ങൾ എനിക്ക് വറ്റിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് പ്രവാചക പ്രകീർത്തനങ്ങളും എഴുതി തീർക്കാൻ സാധിക്കും. എനിക്ക് പ്രവാചക പ്രകീർത്തനങ്ങൾ ഒരിക്കലും തന്നെ ഈ കടലിലെ ജലങ്ങൾ വറ്റിക്കാൻ സാധ്യമല്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ആ ഹബീബിനെ പറ്റി ഒരിക്കലും അള്ളാഹു പ്രവാചകനെ ഉയർത്തിയതായ ആ ദറജകൾ, ഉന്നതമായ മഹോന്നതമായ സ്ഥാനമാനങ്ങൾ നിങ്ങളുടെ പേനകൾക്കും പേപ്പറുകൾക്കും എഴുതി തീർക്കാൻ സാധിക്കുകയില്ല ബൂസ്വീരി എന്നാ പക്ഷി പറയുമ്പോൾ മഹാനായ ബൂസ്വീരി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി ആ സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണരുകയാണ്. അത്ഭുതത്തോടുകൂടി ഞെട്ടി ഉണർന്നുകൊണ്ട് മഹാനായ ബൂസ്വീരി ഇമാം വീണ്ടും പേനയെടുത്ത് പേപ്പർ എടുക്കുന്നു. എന്നിട്ട് മഹാനവറുകൾ ആ നിശയുടെ നിശബ്ദതയിൽ ആ പട്ടാപ്പാതിരാവിൻ്റെ കുറ്റാക്കൂരിട്ടിൽ മഹാനവറുകൾ എഴുതി പൂർത്തിയാക്കുന്നു. അവസാനത്തെ വരി, യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി.
മഹാനവറുകൾ ആ ബുർദയുടെ അവസാനത്തെ വരികൾ എഴുതി അതോടുകൂടി പൂർത്തിയാക്കുന്നു. മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും ആ ജന്നാത്തുൽ ഫിർദൗസിൽ മദീനയുടെ രാജകുമാരനോടൊപ്പം ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പ്രവാചകൻ നമുക്ക് സലാത്ത് ചെല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.